ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വക്കീൽ വന്ദനയെ വിളിക്കുകയാണ്. വിക്രമിന്റെ അടുത്തേക്കാണ് വിളിക്കുന്നത്. വന്ദന വക്കീലിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വിക്രം വന്ദനയെ കാണുന്നുണ്ട്. ചേച്ചി എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. വക്കീൽ അപ്പോൾ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ പരിചയമുണ്ടോന്നൊക്കെ. വിക്രം അപ്പോൾ പറയുന്നുണ്ട് വർഷയുടെ ചേച്ചിയാണെന്ന്. വന്ദന ചോദിക്കുന്നുണ്ട് വർഷയ്ക്ക് സുഖമാണോ എന്നൊക്കെ. വക്കീൽ അപ്പോൾ പറയുന്നുണ്ട് വിക്രം പുതിയ ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്, അത് വർഷയുടെ പേരിലാണ് തുടങ്ങാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. വിക്രം അപ്പോൾ വക്കീലിനെ ദേഷ്യത്തോടെ തുറിച്ചു നോക്കുന്നുണ്ട്, സംസാരിക്കരുതെന്ന അർത്ഥത്തിൽ. വന്ദന അപ്പോൾ പറയുന്നുണ്ട് വർഷയ്ക്ക് ബിസിനസ് കാര്യത്തെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ബിസിനസ് തുടങ്ങുന്നതെന്നൊക്കെ. വിക്രം അപ്പോൾ പറയുന്നുണ്ട് ആദ്യം ഞാൻ വർഷയെ മാർക്കറ്റിംഗ് സെക്ഷനിലോട്ടാണ് ഇടുന്നത്, അവിടെ എക്സ്പീരിയൻസും ആകും, അതിനുശേഷം കമ്പനിയിലെ MD ആയിട്ട് വർഷ ചാർജ് എടുക്കുമെന്നൊക്കെ പറയാണ്. വക്കീൽ അപ്പോൾ വന്ദനയോട് പറയുന്നുണ്ട് വിക്രം സാറിന്റെ ഫയൽ എടുത്തിട്ട് വരാനെന്ന്. വന്ദന ഫയൽ എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. വന്ദന പോയതിനു ശേഷം വക്കീലിനോട് വിക്രം പറയുന്നുണ്ട് എന്റെ കമ്പനിയിലെ ബിസിനസിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഫയലുകളൊന്നും വക്കീൽ കാണിക്കാൻ പാടില്ല എന്ന് പറയുന്നു. വക്കീൽ അപ്പോൾ പറയുന്നുണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫയലൊക്കെ ഞാൻ അലമാരയിൽ വെച്ച് പൂട്ടിയിട്ടുണ്ടെന്നൊക്കെ. അതേസമയം വന്ദന ഫയൽ എടുക്കാൻ പോകുന്ന സമയത്ത് ചിന്തിക്കുന്നുണ്ട് വക്കീലും വിക്രമും തമ്മിൽ എന്തോ സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയുണ്ട്, എന്തൊക്കെയോ ഇടപാടുകളൊക്കെയുണ്ട്, എന്താണെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നു. വന്ദന വീട്ടിൽ വന്നിട്ട് വർഷയെ വിളിക്കുകയാണ്. വർഷ അപ്പോൾ വിചാരിക്കുന്നുണ്ട് ജോലിയുടെ കാര്യം സംസാരിക്കാൻ വേണ്ടിയായിരിക്കുമോ എന്നൊക്കെ. വിക്രമേട്ടന് താല്പര്യമില്ലെന്ന് എങ്ങനെ പറയുമെന്നൊക്കെ വിചാരിക്കുകയാണ്. വന്ദന ഫോൺ എടുത്തിട്ട് വർഷയോട് സംസാരിക്കുന്നുണ്ട്. വർഷ ഒറ്റയ്ക്കുള്ളെന്നൊക്കെ പറയുന്നു. രാത്രി ഇരുട്ടിയിട്ടും വിക്രം വന്നിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പേടിയാകുന്നുണ്ട് ഒറ്റയ്ക്കൊരു വീട്ടിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. വന്ദന അപ്പോൾ പറയുന്നുണ്ട് വിക്രമിനോട് നേരത്തെ വരാൻ പറയണമെന്നൊക്കെ. വർഷ പറയുന്നുണ്ട് ചേച്ചിക്കുള്ള ജോലി കാര്യമാണെങ്കിൽ കമ്പനിയിൽ പിന്നെ ശരിയാക്കി തരുമെന്നൊക്കെ. വന്ദന അപ്പോൾ പറയുന്നുണ്ട് ഇപ്പൊ എനിക്ക് ചെറിയൊരു ജോലിയുണ്ട്, അത് മാത്രമല്ല അവിടുത്തെ ക്ലയന്റ് ആണ് വിക്രം എന്നൊക്കെ പറയുന്നു. നീ പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന കാര്യമൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്, എല്ലാം സൂക്ഷിച്ചും കണ്ടും വേണം ചെയ്യാനെന്നൊക്കെ പറയാണ്. വർഷ അപ്പോൾ ചോദിക്കുന്നുണ്ട് ചേച്ചി എന്താണ് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ. വന്ദന അപ്പോൾ പറയുന്നുണ്ട് കോടികളുടെ ബിസിനസ് അല്ലേ, അതുകൊണ്ടാണ് പറഞ്ഞത്, എല്ലാം സൂക്ഷിച്ചൊക്കെ ചെയ്യണമെന്നൊക്കെ പറയാണ്. വർഷ അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്, ചില സമയത്ത് വിചാരിക്കാറുണ്ട് വിവാഹമേ വേണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. വന്ദന എന്തായാലും എല്ലാം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ഹരിതയുടെ ചുറ്റുമായിട്ട് എല്ലാവരും ഇരിക്കുകയാണ്. ഹരിതയോട് എന്ത് കഴിക്കാൻ വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഹരിത അപ്പോൾ ഒന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട് ഈ സമയത്ത് അങ്ങനെയാണെന്നൊക്കെ, ഇപ്പോൾ പുളിയുള്ള സാധനങ്ങളാണ് കഴിക്കാൻ തോന്നുന്നതെന്നൊക്കെ പറയുന്നു. മനോജ് അപ്പോൾ പറയുന്നുണ്ട് ബേബി ഷവർ നടത്തണമെന്നൊക്കെ. ഹരിത അപ്പോൾ പറയുന്നുണ്ട് അതിപ്പോഴേ ഒന്നുമല്ല, 5-6 മാസം കഴിയണമെന്നൊക്കെ.
സുചിത്ര അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ പ്രകാശേട്ടനോട് പൈസ ചോദിച്ചാൽ തരുമെന്നൊക്കെ. ഹരിത അപ്പോൾ പറയുന്നുണ്ട്, പൈസയൊക്കെ ഞാൻ ചെലവാക്കിക്കോളാമെന്ന്. മാധവൻ അപ്പോൾ പറയുന്നുണ്ട്, മോളൊന്നും ചെലവാക്കണ്ട, ഞങ്ങൾ തന്നെ ചെലവാക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. ചന്ദ്രിക അപ്പോൾ പറയുന്നുണ്ട്, എല്ലാവരും ഹരിതയോട് സന്തോഷത്തോടെ മാത്രമേ പെരുമാറാവുള്ളൂ എന്നൊക്കെ, എങ്കിൽ മാത്രമേ കുഞ്ഞും ഹാപ്പിയായിട്ടിരിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. പക്ഷെ വിക്രമിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് വിക്രം വീട്ടിലേക്ക് വരുന്നുണ്ട്. വിക്രം സെക്യൂരിറ്റിയോട് എന്തൊക്കെയോ സംസാരിച്ചിട്ടാണ് വീട്ടിനുള്ളിലേക്ക് വരുന്നത്. വർഷ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇത്ര ലേറ്റെന്നൊക്കെ. എന്നോട് സംസാരിക്കുന്നത് പോലെയല്ലല്ലോ സ്റ്റാഫിനോട് സംസാരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. വിക്രം അപ്പോൾ വർഷയെ പുകഴ്ത്തി സംസാരിക്കുകയാണ്, നീ സുന്ദരിയാണ്, മിടുക്കിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. വർഷയെ വിവാഹം കഴിക്കാൻ പറ്റിയത് എന്റെ വലിയ ഭാഗ്യമാണെന്നൊക്കെ വിക്രം പറയുന്നുണ്ട്. വിക്രം വർഷയെ ചേർത്ത് പിടിച്ച് ഒരുപാട് സ്നേഹത്തോടെ സംസാരിക്കുന്നതൊക്കെ കേട്ടിട്ട് വർഷ അതിൽ വീണു പോകുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, വർഷയ്ക്ക് വിദ്യാഭ്യാസമുണ്ടെങ്കിലും ലോകപരിചയം കുറവാണെന്നൊക്കെ. വർഷ MD ആയിട്ട് ചാർജ് എടുക്കുന്നതിന് മുമ്പ് മാർക്കറ്റിംഗിൽ ജോലി ചെയ്യണം, നാളെ തന്നെ മാർക്കറ്റിംഗിലെ ഒരു സ്റ്റാഫായിട്ട് ജോലി ചെയ്യണമെന്ന് പറയുന്നു. എന്റെ പ്രോഡക്റ്റ് ഒക്കെ ആൾക്കാർക്ക് ഡിസ്ട്രിബ്യൂട്ടും ചെയ്യണമെന്നൊക്കെ പറയാണ്. വിക്രം പറയുന്നത് കേൾക്കുമ്പോൾ വർഷയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. വർഷ പറയുന്നുണ്ട്, ഏട്ടൻ എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, അതുപോലെ ചെയ്തോളാമെന്നൊക്കെ പറയുന്നു. വർഷ പറയുന്നുണ്ട്, നാളെ തൊട്ട് ഈ വർഷയുടെ ഭാഗ്യം തെളിയുകയാണെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ആഹാരം എടുത്തു വെക്കാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോകുന്നുണ്ട്. വർഷ അവിടെ നിന്നും പോയതിനു ശേഷം പഴയ കാര്യങ്ങൾ വിക്രം ആലോചിക്കുകയാണ്. വർഷ പോലീസുകാരെ കൊണ്ട് വിക്രമിന്റെ ആൾക്കാരെ പിടിപ്പിച്ച കാര്യമൊക്കെ ഓർക്കുന്നു. വിക്രം അതൊക്കെ ഓർത്തുകൊണ്ട് സ്വയം പറയുന്നുണ്ട്, നാളെ തൊട്ട് നിന്റെ ഭാഗ്യമല്ല നാശമാണ് തുടങ്ങാൻ പോകുന്നത്, എന്നേക്കുമായിട്ടുള്ള നാശമാണ് ആരംഭിക്കാൻ പോകുന്നതെന്നൊക്കെ പറയാണ്. രാത്രിയിൽ ഹരിതയ്ക്ക് മനോജ് കാലൊക്കെ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. ഹരിത അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ചെയ്യുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ. മനോജ് അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഭാര്യയ്ക്ക് വേണ്ടി എന്ത് ചെയ്യുന്നതിലും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ലെന്നൊക്കെ പറയുന്നു. ഹരിത അപ്പോൾ പറയുന്നുണ്ട്, ജഗൻ ചേട്ടനോട് പറഞ്ഞാൽ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യുന്നത് കൊണ്ട് മസാജ് ചെയ്ത് തരുമെന്നൊക്കെ. മനോജ് അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഭാര്യയ്ക്ക് ഞാൻ തന്നെ ചെയ്തോളാം, വേറെ ആരും ചെയ്യുന്നത് എനിക്കിഷ്ടമല്ലെന്നൊക്കെ പറയുന്നു. ഹരിത പറയുന്നുണ്ട്, ചില സമയത്തൊക്കെ പൈസ ഇല്ലാത്ത നിന്റെ കൂടെ വന്നത് തെറ്റായി പോയെന്നൊക്കെ തോന്നിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് നിന്നെ കിട്ടിയല്ലോ, അതെന്റെ ഭാഗ്യമാണെന്നൊക്കെ ഹരിത പറയുന്നു. ശേഷം കാണിക്കുന്നത് അടുത്ത ദിവസം വന്ദനയുടെ വീട്ടിലേക്ക് ജഗൻ വരികയാണ്. ജഗൻ വരുമ്പോൾ തന്നെ വന്ദനയെ കാണുന്നുണ്ട്. വന്ദനയെ കാണുമ്പോൾ ജഗൻ ഒരുപാട് സന്തോഷമാകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.